നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ റെയിൽവേ പാളങ്ങളിൽ വന്ദേ ഭാരത് ചീറിപ്പായുകയാണ്. ഇനിയും ഒരു വന്ദേ ഭാരത് കൂടി കേരളത്തിലേക്ക് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂചന തരുന്ന റിപ്പോർട്ടുകളും ഇതിനോടകം വന്നു കഴിഞ്ഞു. ഇപ്പോൾ മലയാളികൾ ഏകദേശം കെ-റെയിലിനെ മറന്ന മട്ടായിരുന്നു. എന്തായാലും അത് നടപ്പിലാകില്ല എന്നുള്ളത് അത് കൊണ്ടുവന്ന പാർട്ടിക്കും അല്ലെങ്കിൽ കൊണ്ടുവന്നിട്ടുള്ള പദ്ധതി നടത്തിപ്പുകാർക്കും വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ പിണറായിയുടെ സ്വപ്നം പൂവണിയാൻ പോവുകയാണോ എന്നുള്ള ചില സൂചനകൾ തരുന്ന ചില കാര്യങ്ങളാണ് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നത്. വൻ സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുമെന്നും ഭൂമി വിട്ടുകൊടുക്കാനാകില്ലെന്നും ദക്ഷിണ റെയിൽവേ ആവർത്തിക്കുമ്പോഴും സംസ്ഥാന സർക്കാരിനൊപ്പം സിൽവർ ലൈൻ പദ്ധതിയിൽ അതീവ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര റെയിൽവേ ബോർഡ്. സിൽവർ ലൈൻ പദ്ധതിയിൽ അതീവ താൽപര്യമാണ് ഇപ്പോൾ കേന്ദ്ര റെയിൽവേ ബോർഡ് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. കെ-റെയിൽ പദ്ധതിയിൽ നിന്ന് സംസ്ഥാനം പുറകോട്ടില്ലെന്ന സൂചന നൽകി മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ട് ദിവസം മുൻപ് രംഗത്ത് വന്നിരുന്നു. ആധുനിക കാലഘട്ടത്തിൽ സമയത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്നും കെ-റെയിൽ പോലെയുള്ള നൂതന ഗതാഗത സംവിധാനം നാടിനാവശ്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. യുവാക്കളുമായുള്ള മുഖാമുഖം പരിപാടിയിലായിരുന്നു മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് പുതിയ നീക്കം. വൻ സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുമെന്നും ഭൂമി വിട്ടുകൊടുക്കാനാവില്ലെന്നും ദക്ഷിണ റെയിൽവേ ആവർത്തിക്കുമ്പോഴാണ് കെ-റെയിൽ പുതിയ സാധ്യത. കെ-റെയിൽ പദ്ധതി സംബന്ധിച്ച് കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡുമായി അടിയന്തര പ്രാധാന്യത്തോടെ ചർച്ച നടത്താൻ നിർദ്ദേശിച്ച് board director F A Ahmed ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർക്ക് രണ്ടാം തവണയും കത്തയക്കുകയായിരുന്നു. ഇതോടെ വീണ്ടും ചർച്ചകൾ തുടങ്ങും. കേന്ദ്ര സർക്കാരും കേരളത്തിലെ ബി ജെ പിയും പദ്ധതിക്കെതിരെ പരസ്യമായ നിലപാട് എടുത്തിരുന്നു. ഇതിനിടെയാണ് ഇപ്പോൾ പുതിയ നീക്കം. കേരളത്തിലെ ഡൽഹിയിലെ പ്രതിനിധി കെ വി തോമസിന്റെ നിർണായക നീക്കങ്ങളാണ് ഇതിന് പിന്നിൽ എന്നാണ് സൂചന. കേരളത്തിലെ പ്രതിപക്ഷം ഇതിനെ ശക്തമായി എതിർക്കുന്നുണ്ട്. പൊതുവിൽ ജനങ്ങളും എതിരാണ്. ഇത്തരമൊരു പദ്ധതിയാണ് വീണ്ടും ചർച്ചകളിലേക്ക് എത്തുന്നത്. സിൽവർ ലൈൻ പദ്ധതിയിൽ എതിർപ്പറിയിച്ച് നാല് വർഷം മുൻപ്, അതായത് ഏകദേശം രണ്ടായിരത്തി ഇരുപത് ജൂൺ പത്തിനും പതിനഞ്ചിനും റെയിൽവേ ബോർഡിന് ദക്ഷിണ റെയിൽവേ കത്ത് നൽകിയിരുന്നു. പദ്ധതിക്കായി നൂറ്റി ഏഴ് പോയിന്റ് എട്ട് ഹെക്ടർ റെയിൽവേ ഭൂമി വിട്ടുകൊടുക്കാനാവില്ലെന്നും വ്യക്തമാക്കി കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയൊന്നിനും ബോർഡിന് കത്തയച്ചു. ഭൂമി വിട്ടുകൊടുത്താൽ റെയിൽവേയുടെ ഭാവി വികസനത്തിന് തടസ്സമാകുമെന്ന് സൂചിപ്പിച്ചായിരുന്നു കത്ത്. വീണ്ടും കെ-റെയിലിന് ജീവൻ വെക്കുന്നുവെന്ന് സൂചന നൽകുന്നതാണ് പുതിയ നീക്കം. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഇ ശ്രീധരൻ നൽകിയിട്ടുണ്ട്. കെ-റെയിലിലെ മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നതാണ് ഇത്. ഈ വിഷയത്തിലാകും ചർച്ചയെന്നും സൂചനയുണ്ട്. കെ-റെയിലുമായി ചർച്ച നടത്താൻ ആവശ്യപ്പെട്ട് രണ്ട് തവണ കഴിഞ്ഞ നവംബർ ഒന്നിനും ജനുവരി പതിനാറിനും railway board director F A Ahmed ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർക്ക് കത്ത് നൽകി. സിൽവർ ലൈൻ പദ്ധതി സംബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ രഹസ്യ ധാരണയുണ്ടെന്ന ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് റെയിൽവേ ബോർഡിന്റെ ഇടപെടലുകൾ.
K rail managing director V Ajith Kumar കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് വിരമിക്കേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹം ഇപ്പോഴും തുടരുകയാണ്. ഇതിനു പിന്നിൽ കെ-റെയിൽ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയാണെന്ന വിലയിരുത്തലുമുണ്ട്. കെ-റെയിൽ അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതര സംസ്ഥാന കോർപ്പറേറ്റ് ഭീമന്മാരിൽ നിന്ന് നൂറ്റി അൻപത് കോടി കൈപ്പറ്റിയെന്ന ആരോപണവുമായി P V Anvar M L എയും രംഗത്ത് വന്നിരുന്നു. പദ്ധതി നടപ്പായാൽ കേരളത്തിന്റെ I T മേഖലയിൽ ഉണ്ടാകാൻ പോകുന്ന കുതിച്ചുചാട്ടം ഇല്ലാതാക്കാൻ ഇതര സംസ്ഥാനങ്ങളിലെ I T ഭീമന്മാർ കേരളത്തിലെ കോൺഗ്രസിനെ കൂടെ നിർത്തി പ്രവർത്തിച്ചതിന്റെ ഫലമാണ് കെ-റെയിലുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളെന്നും പി വി അൻവർ നിയമസഭയിൽ ആരോപിച്ചു. ഇത് വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടിയാണെന്ന സൂചനയുമുണ്ട്. ഇതിനിടെയാണ് വീണ്ടും കെ-റെയിലിന് ജീവൻ വെക്കുന്നത്. സിൽവർ ലൈൻ പദ്ധതി സംബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ രഹസ്യധാരണയുണ്ടെന്ന ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് റെയിൽവേ ബോർഡിന്റെ ഇടപെടലുകൾ. സിൽവർ ലൈനിന്റെ ഭാഗമായി മഞ്ഞക്കുറ്റികൾ സ്ഥാപിച്ചതോടെ ഭൂമി വിൽക്കാനോ പണയപ്പെടുത്താനോ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് പല കുടുംബങ്ങളും. സിൽവർ ലൈൻ പദ്ധതിക്ക് അനുമതി തേടി കെ-റെയിൽ കേന്ദ്ര റെയിൽവേ ബോർഡിന് പലവട്ടം കത്തെഴുതിയ സാഹചര്യത്തിലാണ് റെയിൽവേ ഭൂമി പദ്ധതിക്കായി ഉപയോഗിക്കുന്നതിനെ എതിർത്ത് ദക്ഷിണ റെയിൽവേയുടെ റിപ്പോർട്ടും തിരിച്ചു വന്നത്. കെ-റെയിലുമായി ചർച്ച നടത്തിയ ശേഷം അഭിപ്രായം അറിയിക്കാനാണ് കേന്ദ്ര റെയിൽവേ ബോർഡ് ദക്ഷിണ റെയിൽവേയോട് ആവശ്യപ്പെട്ടിരുന്നത്. കെ-റെയിൽ ആവശ്യപ്പെട്ട മുഴുവൻ സ്ഥലത്തും ദക്ഷിണ റെയിൽവേ തടസ്സം ഉന്നയിക്കുന്നതിനാൽ ചർച്ച നടത്തിയാലും നിലപാട് മാറ്റാനിടയില്ല. ഇരുന്നൂറ് കിലോമീറ്റർ വേഗത്തിലുള്ള സ്റ്റാൻഡേർഡ് ഗേജ് ആണ് സിൽവർ ലൈനിന്റേത്. ഇത് നിലവിലെ റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിക്കാനാകില്ല. ട്രാക്കിന് ഇരുവശത്തും ഭിത്തി പണിയുന്നത് റെയിൽവേ ഉപയോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. റെയിൽ ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി വികസിപ്പിക്കുന്ന സ്റ്റേഷനുകളിൽ ഉൾപ്പെട്ട കോഴിക്കോടും കണ്ണൂരും സിൽവർ ലൈന് സ്റ്റേഷൻ നിർമ്മിക്കാൻ ഭൂമി നൽകാനാകില്ല. വെസ്റ്റ് ഹില്ലിൽ റെയിൽവേ ലൈനിന് പടിഞ്ഞാറാണ് സിൽവർ ലൈനിന്റെ ആർ ഒ ആർ സ്റ്റേഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെ railway R O R station നിർമ്മിക്കാനിരിക്കുകയാണ്. തിരൂർ, വടകര, തലശ്ശേരി, പയ്യന്നൂർ, കാഞ്ഞങ്ങാട് സ്റ്റേഷനുകൾ വികസിപ്പിക്കേണ്ടവയുടെ പട്ടികയിലുണ്ട്. ഇവിടെയൊന്നും ഭൂമി നൽകാനാകില്ല. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെ ഇടവിട്ടും അതിനുശേഷം ഏതാണ്ട് പൂർണ്ണമായി റെയിൽവേ ട്രാക്കിന് സമാന്തരമായി കടന്നുപോകുന്ന സിൽവർ ലൈന് നൂറ്റി എൺപത്തി മൂന്ന് ഹെക്ടർ റെയിൽവേ ഭൂമിയാണ് വേണ്ടത്. ആശയവിനിമയം നടത്താതെയാണ് അലൈൻമെന്റും അന്തിമമാക്കിയതെന്ന് കുറ്റപ്പെടുത്തുന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. റെയിൽ വരുന്നതോടെ തങ്ങളുടെ സമയം തെളിയുമെന്ന പ്രതീക്ഷയിലാണ് കേരള സർക്കാരും സി പി എമ്മും. എന്നാൽ ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു പാരയുണ്ട്. കെ-റെയിൽ നടപ്പാകുന്നതോടെ കേരളം സി പി എമ്മിന് എതിരാകും. അതോടെ സി പി എമ്മിന് അടിപതറും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള അർദ്ധ അതിവേഗ റെയിൽ പാതയുടെ ഡി പി ആർ രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനേഴിനാണ് സംസ്ഥാനം ദക്ഷിണ റെയിൽവേക്ക് സമർപ്പിച്ചത്. ഡി പി ആർ പരിശോധിച്ച റെയിൽവേ ചില വിവരങ്ങൾ കൂടുതലായും ആവശ്യപ്പെട്ടു. പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ട റെയിൽവേ ഭൂമിയുടെ ലൊക്കേഷൻ, റെയിൽവേ ഏരിയയിലെ അലൈൻമെന്റ്, പുതിയ പാത വരുമ്പോൾ നിലവിലെ പാതയുമായുള്ള ലൈൻ ക്രോസിംഗുകൾ ഉൾപ്പെടെയുള്ള കാര്യമാണ് ദക്ഷിണ റെയിൽവേ ആസ്ഥാനത്ത് നൽകാൻ റെയിൽവേ ബോർഡ് ആവശ്യപ്പെട്ടത്. റെയിൽവേ ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകിയതായി Kerala rail development corporation May പന്ത്രണ്ടിന് റെയിൽവേ ബോർഡിനെ അറിയിച്ചു. സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ഭയാശങ്കകളുടെ അന്തരീക്ഷം സൃഷ്ടിച്ച് പദ്ധതിയെ തന്നെ ആരംഭത്തിന് മുൻപേ തുരങ്കം വെക്കാനാണ് ചില വാർത്താ നിർമ്മിതികളിലൂടെ നടന്നു വരുന്നത്. ഇതാണ് പിണറായിയുടെ നിലപാട്. ഏതായാലും ഇപ്പോൾ കേന്ദ്രം പച്ചക്കൊടി കാണിച്ച സ്ഥിതിക്ക് കേരളമേറെ ആകാംക്ഷയിലാണ്. പിണറായിയുടെ സ്വപ്നം പൂവണിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും.